നന്നു എന്നൊരു പറവ തന്റെ കാലുകൊണ്ട് ഒരു കുട്ടയിൽ ധാന്യങ്ങൾ എടുത്തുകൊണ്ടു പോയിക്കൊണ്ടിരുന്നു. അതെടുത്തുകൊണ്ട് അത് വേഗത്തിൽ പോയി. അപ്പൊ ജുഗ്നുപ്രാവ് അത് കണ്ട് ചോദിച്ചു,
ഹേയ് നന്നു, നിന്റെ ഭാരത്തെക്കാൾ കൂടുതൽ നീ പൊക്കിക്കൊണ്ട് പോകുന്നല്ലോ. ഭാരം കൂടുതലായതുകൊണ്ട് നിനക്ക് മുകളിലേക്കും പോകാൻ പറ്റുന്നില്ല, താഴേക്കും പോകാൻ പറ്റുന്നില്ല.
ചേട്ടാ, ഞാൻ എന്തു ചെയ്യും? എന്റെ അമ്മ എന്നോട് പറഞ്ഞു ഈ കുട്ട കൂട്ടിൽ വെച്ചിട്ട് വരാൻ. അതുകൊണ്ടാ ഞാൻ വെക്കാൻ പോകുന്നേ.
നിന്റെ അമ്മ നിന്നോട് പറഞ്ഞു തന്നിട്ടില്ലേ, നീ ഒരു ചെറിയ പക്ഷിയാണ്. നിന്നോടാണോ ഇത്രയും വലിയ ജോലികളൊക്കെ ചെയ്യാൻ പറയുന്നത്? അവർക്ക് നിന്നോട് ഒരു കരുണയുമില്ലേ? നിന്റെ അച്ഛൻ എവിടെയാണ്?
അച്ഛൻ എന്തോ ജോലിയുടെ കാര്യത്തിന് പുറത്തു പോയി, നാളെ വരുള്ളൂ. പിന്നെ ചേട്ടൻ, എന്റെ അച്ഛന് വേണ്ടി ഞാൻ എന്റെ ചെറിയമ്മയുടെ ക്രൂരതകൾ സഹിക്കുന്നത്. പക്ഷെ എനിക്കവരെ ഒട്ടും ഇഷ്ടമല്ല.
എന്നാൽ ശരി നന്നു, നീ വീട്ടിലേക്ക് പോ, ഞാൻ നിന്റെ അമ്മയോട് സംസാരിക്കാം. ഹേ നയനി പക്ഷി, നിന്റെ മകളോട് നിനക്ക് ഒരു കരുണയുമില്ലേ? വളർത്തുമകളാണെങ്കിലെന്താ, അവളും നിന്റെ മകളല്ലേ?
ഇവിടെ നോക്കു ജുഗ്നു, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ നീ വരരുത്. ഇത് ഞങ്ങളുടെ കുടുംബകാര്യ. എന്ത് തീരുമാനവും അത് ഞങ്ങൾ എടുക്കും. നീ എന്താ കരുതിയേ? എന്റെ മോളെ ഞാനൊരു മടിച്ചിയാക്കണോ? അവളെ പണിയെടുപ്പിച്ചില്ലെങ്കിൽ അവൾ എങ്ങനെ നാളെ ജീവിക്കും?
അയ്യോ, ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുന്നത് കൊണ്ട് അവരുടെ ജീവന് ആപത്ത് വരാൻ പാടില്ല.
ഇവിടെ നോക്കു ജുഗ്നു, നീ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റില്ല. ഒന്നിവിടുന്ന് പോയി തരുമോ?